ഓം ശാന്തി. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എങ്ങനെയൊക്കെ പിൽ നമ്മുടെ ജീവിതത്തിൻ്റെ പില്ലറുകൾ എന്തൊക്കെയാണെന്ന് പഠിച്ചു, നമ്മുടെ ലക്ഷ്യം എന്താണെന്ന് പഠിച്ചു, അതിന് പഠി പഠിക്കേണ്ട വിദ്യയാണ് രാജയോഗം എന്ന വിദ്യ എന്നൊക്കെ മനസ്സിലാക്കി. അടുത്തത് നമുക്കറിയേണ്ടത്, മനുഷ്യൻ, പലരും എന്നോട് ചോദിക്കുന്നൊരു ചോദ്യമാണ്, മനുഷ്യൻ വേറെ ഏതെങ്കിലുമൊക്കെ ജീവികളായിട്ട് മാറുമോ അതോ സസ്യലതാദികളായിട്ടൊക്കെ മാറുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം നമുക്ക് പുരാണങ്ങളും നമ്മളെ പഠിപ്പിച്ചു, ജ്ഞാനപ്പാനയിൽ പഠിച്ചു, അതല്ലേ, കൃപ കൂടാതെ പീഡിപ്പി നൃപൻ ചത്ത് കൃമിയായി പിറക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പാട്ട് പാടിയിരുന്നു. അതായത് ജ്ഞാനപ്പാന ചൊല്ലിയിരുന്നു ഭക്തിയിൽ, ഇപ്പോഴും ചൊല്ലുന്നുണ്ടായിരിക്കും. അപ്പം ഈ ജ്ഞാനപ്പാനയിൽ പറയുന്ന കൃപ കൂടാതെ പീഡിപ്പിച്ചിടുന്ന നൃപൻ ചത്ത് കൃമിയായി പിറക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ കൃമിയായിട്ട് പിറക്കുന്നു എന്നേ പറഞ്ഞത്. അതെന്തുകൊണ്ട് കൃമിയായി, കൃമി കീടങ്ങളോട് ഉപമിക്കുന്നത്? നൃപൻ എന്ന് വെച്ചാൽ രാജാവാണ്. രാജാവിൻ്റെ കടമ എന്താ? രാജ്യത്തെ പ്രജകളെ സ്നേഹിക്കുക. അവർക്ക്, അതായത് രാജാവ് അന്നദാതാവ് എന്നാണ് പറയുക. അപ്പോൾ ഒരു കുട്ടിയുടെ അച്ഛനും അമ്മയാണ് അവരുടെ രക്ഷിതാക്കൾ എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു രാജ്യത്തിൻ്റെ രക്ഷിതാവാണ് രാജാവ്. ആ രാജ്യം തന്നെ രാജാവ് രാജാവ് തന്നെ രാജ്യത്തെ പ്രജകളെ രക്ഷിക്കുന്നില്ല എങ്കിൽ അത് കൃപ കൃപ കാണിക്കാൻ വെച്ചാൽ ദയ കാണിക്കുക, ദയ ജനങ്ങളോട് ദയ കാണിക്കാതെ അവരെ പീഡിപ്പിക്കുമ്പോൾ തീർച്ചയായിട്ടും കൃപ കൂടാതെ പീഡിപ്പിക്കുന്നത് നിർഭനാ നിർഭൻ കൃമിയാകുന്നു. കൃമിയെ പോലുള്ള ജീവിതം നിങ്ങൾക്കറിയാലോ. ഈ ലോകം നമ്മൾ കാണുമ്പോൾ കേരളീയർക്കൊക്കെ സമത്വമാണ് എല്ലാവർക്കും. അത് നമ്മുടെ വീട്ടിലെ പണിക്കാരനായിക്കോട്ടെ, പണിക്കാരി ആയിക്കോട്ടെ, അടിച്ചു തളിക്കാരനായിക്കോട്ടെ, എന്ത് പണിക്കാരൻ വന്നാലും അവർക്ക് നമ്മുടെ പണിക്ക് വരുമ്പോൾ ഒരു പണിക്കാരനേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ അവർ പുറത്തിറങ്ങിയാൽ നമ്മുടെ ഒപ്പം വേദിയിൽ പന്തിയിൽ ഒരുമിച്ച് വരാനുള്ള അവകാശമുണ്ട്, സമത്വം കിട്ടിയിട്ടുണ്ട്. അതേസമയം നമ്മുടെ കേരളത്തിന് പുറത്ത് കടന്നു പോയാൽ നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാകുക, ഓരോ മനുഷ്യനും പണിക്കാരനും പണിക്കാരും പണക്കാരനുമായിട്ട് വ്യത്യാസം വരികയാണ്. അതായത് മുതലാളിയും തൊഴിലാളിയും എന്നുള്ള വ്യത്യാസം വളരെയധികം വേർതിരിച്ച് കാണും. അപ്പോൾ ഈ ചില വീടുകളൊക്കെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ, റെയിൽവേ കോളനി, ഈ ഏത് സ്ഥലത്ത് ഗുജറാത്തിലൊക്കെ പോകുമ്പോൾ ശരിക്കും കാണാൻ കഴിയും. നമ്മുടെ ട്രെയിൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഈ റെയിൽവേ സൈഡിൽ ട്രാക്കിനോട് ചേർന്ന ഭാഗത്ത് കൊച്ചു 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 കുടിലുകൾ പോലെ ഈ ചളിവെള്ളം എല്ലാ വീടുകളിൽ നിന്നും വന്ന് അഴുക്ക് ചാലിലത്തെ വെള്ളം വന്ന് കെട്ടി നിൽക്കുന്ന, അതിൻ്റെ കൂടെ കുട്ടികൾ കളിക്കുന്നുണ്ടാവും. ആ വെള്ളത്തിൽ പട്ടി ഉണ്ടാവും, പന്നി ഉണ്ടാവും, എല്ലാ ജീവികളും അതിൻ്റെ കൂടെ വൃത്തികെട്ടതിൻ്റെ കൂടെ കളിക്കാൻ കുട്ടികളും അതിൽ കളിക്കുന്നുണ്ടാവും. അതേ അടുത്ത് തന്നെ അവർ വെച്ച് കുടിക്കുന്ന ഷെഡ് ഉണ്ടാക്കിയത്, അതിൻ്റെ തൊട്ട് തന്നെ ഒരു കട്ടിലിട്ടിട്ട് അവർ കിടന്ന് ഉറങ്ങുന്നുണ്ടാകും. അപ്പോൾ അത്രയും നമ്മളൊക്കെ അവിടെ ചവിട്ടിയാൽ കാല് അഴ നാല് പ്രാവശ്യം കഴുകണം, അത്രയും വൃത്തികെട്ട വെള്ളം എന്ന് പറയുന്നു. അങ്ങനെ ജീവിക്കേണ്ട ഗതികേട് വരുന്നൊരു മനുഷ്യനാണ് കൃമിയെപ്പോലെ എന്ന് പറയുന്നത്. അപ്പം അവൻ ചെയ്ത കർമ്മമാണത്, അല്ലാണ്ട് ഒരിക്കലും എന്താ പറയുക, ദൈവം അവനെ മാത്രം അങ്ങനെയാക്കിയതല്ല. ഇതേപോലെ ഓരോരുത്തരെയും ചെയ്ത കർമ്മത്തിൻ്റെ ഫലം അവരനുഭവിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരിക്കലും മറ്റൊരു ജീവി വേറൊരു ജീവിയായിട്ട് ജനിക്കുന്നില്ല. നമുക്കറിയാലോ, നമ്മുടെ വീട്ടിൽ കശുമാവുണ്ട് നാട്ടുമാവുണ്ടെന്ന് വിചാരിക്കുക. ഒരു കശുവണ്ടി കുഴിച്ചിട്ടിട്ട് നമ്മൾ അതിനോട് പറയും നീ നാട്ടുമാവായിട്ട് മുളയ്ക്കണം എന്ന് പറഞ്ഞാൽ അത് മുളയ്ക്കുമോ? ഇല്ല. നമുക്ക് സസ്യലതാദികളോട് സംസാരിക്കാം. മുള്ളുള്ള റോസ് വേണമെങ്കിൽ മുള്ളില്ലാതാക്കി തരും. നമ്മൾ ദിവസവും അതിനോട് നട്ടിട്ടതിന് ശേഷം എന്നും സംസാരിക്കാം, നീ മുള്ളുണ്ടാവരുത് മുള്ളുണ്ടാവരുത് എന്നതിനോട് സ്നേഹം വേണം, എല്ലാവരോടും ആരും കുത്തരുത് എന്നൊക്കെ ഉപദേശിച്ചുകൊണ്ടിരുന്നാൽ മുള്ളില്ലാതാവും എന്നാണ് പറയുന്നത്. ബാബ ആംതെ റോസ് ഉണ്ടാക്കിയിട്ടുണ്ട്. കണ്ട് കുഷ്ഠരോഗികൾക്ക് കൈ തൊടാനായിട്ട് പറ്റില്ല, അവർ കൊന്നുമ്മലും വേദന എടുക്കും. അപ്പോൾ നിന്നെ തൊടുന്ന ആർക്കും വേദനിക്കരുത് എന്ന് പറഞ്ഞിട്ട് മുള്ളില്ലാത്ത റോസ് ഉണ്ടാക്കിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെ സംസാരിച്ച് അത് തീർച്ചയായിട്ടും സാധിക്കും. പക്ഷേ ഒരു സസ്യം വേറൊരു സസ്യമായി മാറില്ല, അല്ലെങ്കിൽ ഒരു ജീവി വേറൊരു ജീവിയായിട്ടും മാറുന്നില്ല. അപ്പോൾ ജ്ഞാനപ്പാനയിൽ അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളർത്ഥം ഇതാണ്. ഇപ്പം നമ്മൾ ഒരിക്കലും ഉള്ളർത്ഥമൊന്നും മനസ്സിലാക്കില്ല. ഈ ജ്ഞാനപ്പാന എഴുതിയത് പൂന്താനാണ്. പൂന്താനം അത് എഴുതാൻ കാരണം തൻ്റെ ദുഃഖത്തിൻ്റെ ആ വേദനയുടെ ഉള്ളിൽ നിന്ന് വന്ന കഥകളാണ് ആ ജ്ഞാനപ്പാനയായി മാറിയത്. കാരണം ജനിക്ക തനിക്ക് കുറേ കാലങ്ങൾ കാത്തിരുന്ന് ദരിദ്രനായ ഒരു ബ്രാഹ്മണനായിരുന്നു പൂന്താനം. എത്രയോ കാലം കാത്തിരുന്ന് ഉണ്ണി ഒരു ഉണ്ണി ഉണ്ടായിട്ട് ആ ഉണ്ണിക്ക് പേരിടൽ പോലും നടത്താൻ കഴിയാതെ ആ കുഞ്ഞ് മരിച്ചു പോകുന്ന ഒരു വേദനാജനകമായ ആ അവസ്ഥയിൽ നിന്നാണ് ഉണ്ടായത്. പത്ത് കിട്ടുകിൽ നൂറ് മതിയെന്നും ശതമാകിൽ സഹസ്രം മതിയെന്നൊക്കെ പറഞ്ഞ് മനുഷ്യൻ പോകുന്ന പോക്കിനെയാണ് പറഞ്ഞത്. അതേപോലെ മനുഷ്യൻ ചെയ്ത കർമ്മമാണ് ഈ കൃമി കീടങ്ങളെ പോലെയൊക്കെ ജീവിക്കേണ്ടി വരുന്നത്. നമുക്ക് ഇപ്പം നമ്മുടെ വീട്ടിൽ നമ്മൾ നാൽപ്പത് രൂപയുടെ ഒരു ശ്രീകൃഷ്ണനെ കൊണ്ടുവന്ന പൂജാമുറിയിൽ വയ്ക്കും. അതേസമയം നാലായിരം രൂപയുടെ ഷൂ കൊണ്ടുവന്ന പൂജാമുറിയിൽ വെക്കില്ല. അതുപോലെ നമ്മൾ ഓരോരുത്തരെയും കർമ്മം നല്ലതും ചീത്തയൊക്കെ ആണെങ്കിൽ ഈ ജന്മം ചിലപ്പോൾ നമുക്ക് കർമ്മഫലം കൊണ്ട് നമ്മൾ പാപ വളരെ ദുഃഖിക്കേണ്ട ഒരാത്മാവായിട്ട് മാറിയിട്ടുണ്ടെങ്കിലും അത് റിയലൈസ് ചെയ്ത് നമ്മളത് തിരുത്തി ഇനിയൊരു ജന്മം ശ്രേഷ്ഠാകാൻ വേണ്ടി പരിശ്രമിച്ചാൽ നാളെ നമ്മൾ രാജാവാകുക തന്നെ ചെയ്യും. അതല്ലാതെ മനുഷ്യൻ പട്ടിയായിട്ടോ പൂച്ചയായിട്ടോ അല്ലെങ്കിൽ കൃമികീടങ്ങളായിട്ടോ സസ്യലതാദികളായിട്ടോ വൃക്ഷങ്ങളായിട്ടോ ഒന്നും മാറുന്നില്ല.
മനുഷ്യ ബീജം, ഒരു മനുഷ്യൻ ശരീരം വിട്ടാൽ ആ ആത്മ അടുത്ത ഒരു മനുഷ്യ ശരീരത്തിൽ ഒരു അമ്മയുടെ വയറ്റിൽ പോയിട്ട് വീണ്ടും ഒരു മനുഷ്യനായി തന്നെ ജനിക്കുള്ളൂ. അല്ലാതെ പട്ടിയായിട്ട് മാറി നമ്മൾ കേട്ടിരിക്കുന്നത് അങ്ങനെയാണ്. പലരും പറയുന്ന കേട്ടിട്ടുണ്ട്. ചിലപ്പോൾ നമ്മൾ വഴി കൂടെ നടന്നു പോകുന്ന പട്ടികൾ നമ്മൾ നടന്നു പോകുമ്പോൾ ഭയങ്കര സ്നേഹത്തോടെ വാലാട്ടി എന്നും പിന്നാലെ വരും. ചിലപ്പോൾ എപ്പോഴെങ്കിലും ഒരു ബിസ്ക്കറ്റോ ഒരു തുണ്ട് എന്തെങ്കിലും തിന്നാൻ കൊടുത്തതിൻ്റെ സ്നേഹമായിരിക്കും അത് കാണിക്കുന്നത്. നമ്മൾ പറയുന്നത് കഴിഞ്ഞ ജന്മം എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആരോ ആണെന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് എന്നോട് ഇത്ര അല്ലെങ്കിൽ ഞാൻ കഴിഞ്ഞ ജന്മം പട്ടിയായിരുന്നാവോ എന്നൊക്കെ പറയുന്നുണ്ട്. ഒരിക്കലും ആകുന്നില്ല. മനുഷ്യൻ മനുഷ്യനായി മാത്രമേ ജനിക്കൂ. മനുഷ്യ ബീജം വേറൊരു ബീജവുമായി മാറുന്നില്ല. ജോയിൻ്റ് ആക്കാൻ പറ്റില്ല. മനുഷ്യൻ്റെ വയറ്റിൽ ഒരു പട്ടിക്കുട്ടി ജനിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഒരു പൂച്ചക്കുട്ടി ജനിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ പശുക്കുട്ടി ജനിക്കുന്നുണ്ടോ? ഇല്ല. നമ്മൾ ഗോകർണൻ്റെ കഥയൊക്കെ കേട്ടിട്ടുണ്ട്. അതൊക്കെ കഥകളാണ്, നമ്മളാരും കണ്ട കാര്യങ്ങളല്ല. സത്യമായിട്ടും അത് ശാസ്ത്രീയമായും തെളിയിച്ചിട്ടില്ല. അപ്പോൾ പലരും എന്നോട് ചോദിക്കാറുണ്ട്, അങ്ങനെയാണെങ്കിൽ ഈ പരിണാമ സിദ്ധാന്തം പറയുന്നുണ്ടല്ലോ സിസ്റ്ററെ, കൊരങ്ങനിൽ നിന്ന മനുഷ്യനുണ്ടായതെന്ന്. അപ്പം അങ്ങനെയാണെങ്കിൽ ഇപ്പോഴും കുരങ്ങന്മാർ വയസ്സായിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ മനുഷ്യന്മാരായിക്കൊണ്ടിരിക്കണ്ടേ? ആകുന്നില്ലല്ലോ. അത് തെറ്റാണെന്നും ഇപ്പം ശാസ്ത്രം തെളിയിച്ചു. ഒരിക്കലും ഒരു മനുഷ്യൻ, മനുഷ്യൻ്റെ സ്വഭാവങ്ങൾ കുറേ സാമ്യമുള്ള തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം സാമ്യമുള്ള ജീവിയാണ് കുരങ്ങ്. അത്രയേ ഉള്ളൂ. എല്ലാ തരത്തിലുള്ള വികാരങ്ങളും കാണിക്കാൻ കഴിവുള്ളൊരു ജീവിയാണ് കുരങ്ങെന്നേ ഉള്ളൂ. അല്ലാതെ ഒരിക്കലും പരിണാമ സിദ്ധാന്തത്തിൽ പറയുന്ന മനുഷ്യൻ മൃഗമായി മാറി എന്നുള്ളത് തെറ്റാണ്. അപ്പം അങ്ങനെ ഒരു സംഭവം ഒരിക്കലും നടക്കില്ല. പക്ഷെ നമ്മൾ കർമ്മം ശ്രേഷ്ഠമാക്കിയാൽ ശ്രേഷ്ഠ ജന്മം നമുക്ക് നേടിയെടുക്കാമെന്ന് മാത്രം. ഓക്കെ, ഓം ശാന്തി.